ഈ രാഹുൽ ഈശ്വറിനെ എല്ലാവരും ഇങ്ങനെ കുറ്റപ്പെടുത്തുന്നത് ഒട്ടും ശരിയായ ഒരു കാര്യമല്ല. ഒന്നാമത് രാഹുൽ ഈശ്വർ ശ്രദ്ധിക്കപ്പെടുന്നത് എപ്പോഴെന്ന് വെച്ചാലും ഈ ശബരിമല വിഷയം തുടങ്ങിയപ്പോഴാണ്. അയാളൊരു തലയിലൊരു കെട്ടൊക്കെ കെട്ടി ശബരിമല ആ ഒരു ക്യാമ്പയിൻ, അതായത് സ്ത്രീ പ്രവേശനവുമായി ബന്ധപ്പെട്ടിട്ട്, അപ്പോഴേ തന്നെ ഇവന്റെ ഒരു mental capacity to process complex ideas, analyse, critically evaluate, ഇതെല്ലാം നമുക്കെല്ലാവർക്കും മനസ്സിലായതാണ്. ഓക്കെ, ഹീസ് എ ഫൂൾ, അതിൽ യാതൊരു സംശയമില്ല. അത് ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ട്. അതിന് ഇയാളെപ്പറ്റി മാത്രം വീഡിയോസ് ഇറക്കിയിട്ടുണ്ട്. അപ്പോൾ പക്ഷേ രാഹുൽ ഈശ്വർ എന്ന് പറയുന്ന ഈ ഒരു ക്യാരക്ടർ, അയാൾ എന്താണ് യഥാർത്ഥത്തിൽ സൊസൈറ്റിക്ക് ചെയ്തു തരുന്നത്? He doesn't have a position, he doesn't have a political stand. അയാൾക്ക് വ്യക്തമായ യാതൊരു ധാരണയോ വ്യക്തമായ ഒരു നയം ഇല്ലാത്തൊരു കഥയില്ല നായകനാണ്. അപ്പം പക്ഷേ ഇയാൾ ചെയ്യുന്ന ഒരു സേവനമുണ്ട്. ഈ സേവനമാണ് ആരും കാണാതെ പോകുന്നത്. ഇയാളെ കുറ്റപ്പെടുത്തുന്ന ഒരുപാട് പേരുണ്ടാകും. എനിക്ക് ഇയാളെ ഇഷ്ടം ആവുന്നത് എങ്ങനെയെന്ന് വെച്ചാൽ, he's a court jester. ഈ പഴയ പ്ലേസിലൊക്കെ കാണുകയാണെങ്കിൽ, ഷേക്സ്പിയറിയൻ പ്ലേസിലൊക്കെ ഒരു കോർട്ട് ജസ്റ്റർ ഉണ്ടാവും, ഒരു സൂത്രധാരൻ, കഥ മുന്നോട്ട് കൊണ്ടുപോകുന്ന, കഥയുടെ പല രണ്ട് വശങ്ങളും, കഥയുടെ രണ്ട് ഭാഗങ്ങളും പറയുന്നു. ഇപ്പം നാരദൻ അങ്ങനത്തെ ഒരു കഥാപാത്രമാണ്. കഥയുടെ ഒരു കാതലായ ചില ഘട്ടങ്ങളിൽ, ചില മുഹൂർത്തങ്ങളിൽ അദ്ദേഹം അവതരിക്കുന്നു. എന്നിട്ട് കഥയുടെ ദിശയെ മാറ്റുന്ന ഒരു വ്യക്തിയാണ്. അങ്ങനത്തെ ഒരു കഥയില്ലാ നായകനാണ് രാഹുൽ ഈശ്വർ. He doesn't have a position. അത് നിങ്ങളെല്ലാവരും മനസ്സിലാക്കണം. നമ്മളിത് കേട്ടോണ്ടിരിക്കുന്നവർ അയാളെ കുറ്റപ്പെടുത്തുന്ന, അയാൾ മണ്ടനാണ്. Okay, it is obvious he's a fucking fool, he doesn't have a mind of his own. അപ്പോൾ what does he do? അയാൾ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ, നമ്മളെ രണ്ട് ഭാഗത്തും ചിന്തിക്കാൻ, നമ്മൾ ചിലപ്പം ഏതെങ്കിലും ഒരു ഭാഗത്തേക്ക് നമ്മൾ പോളറൈസ് ആയി ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾക്ക് രണ്ട് ഭാഗത്തേക്കും ചിന്തിക്കാനുള്ള ഒരു ലീഡ് തരുന്നൊരു സാധനമാണ് രാഹുൽ ഈശ്വർ. സോ നിങ്ങളെല്ലാവരും അയാളെ കുറ്റപ്പെടുത്തുന്നത് നിർത്തുക. അതൊട്ടും ശരിയായ ഒരു രീതിയല്ല. അയാളെ അയാളെ രീതിയിലേക്ക് വിടുക. ഈ പാവപ്പെട്ടവനെ അവന്റെ പേരിൽ കേസ് കൊടുത്തപ്പോൾ തന്നെ ഞാൻ ഈ സത്യം പറഞ്ഞാൽ എനിക്ക് ഭയങ്കര സങ്കടമായി. കാരണം ഇയാളൊരു വിഡ്ഢിയാണ്. ഒരു വിഡ്ഢിയുടെ പുറത്ത് കേസ് കൊടുക്കുമ്പം അവൻ പറയുന്നത് തന്നെ കേട്ടിട്ടില്ലേ?
മറ്റേ ഹണി റോസിൻ്റെ കേസിൽ നിങ്ങൾ കേസ് കൊടുത്തതിനോട് എനിക്ക് പൂർണ്ണമായി ബഹുമാനമാണ്, ഞാനും ഒരു വക്കീലാണ്, ഇവനൊക്കെ ഏത് കാലം എവിടുത്തെ വക്കീലാണെന്ന് ഇവൻ വാദിക്കുമ്പോൾ തന്നെ അറിയാം. ഇവൻ അയാളുടെ ബുദ്ധി എന്ന് പറയുന്നത് സ്ഥിരതയില്ലാത്തൊരു ബുദ്ധിയാണ്. ഒരു സിനിമയിലുള്ള ഒരു കഥാപാത്രം, ആ മോൺസ്റ്റർ എന്ന് പറഞ്ഞ സിനിമയെ പറ്റി പുള്ളി പറയുന്നുണ്ട്, സിനിമയിലുള്ള കഥാപാത്രം അവതരിപ്പിക്കുന്ന അല്ലെങ്കിൽ ഡെലിവറി ചെയ്യുന്ന ഡയലോഗിനെ വെച്ചിട്ട് റിയാലിറ്റിയിലുള്ള ഒരു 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 സംഭവത്തെ അയാൾ കോർത്തിണക്കിക്കൊണ്ട് അത് ന്യായീകരിക്കാൻ ശ്രമിക്കുകയാണ്. എത്രയ്ക്ക് മണ്ടനായ ഒരു മനുഷ്യനെ അയാളുടെ പേരിൽ കേസ് കൊടുക്കരുത്. അയാൾക്ക് നമുക്ക് ചെയ്യാൻ പറ്റുന്നതെന്ന് വെച്ചാൽ ഈ ബുദ്ധി ഇല്ലാത്ത അല്ലെങ്കിൽ അല്പമെങ്കിലും പല രോഗങ്ങൾ ബാധിച്ച മനുഷ്യരുണ്ട്. ഇപ്പം ഓൾസൈമേഴ്സ്, ഡിമെൻഷ്യ, അല്ലെങ്കിൽ മൾട്ടിപ്പിൾ സ്ക്ലിറോസിസ്, എണീറ്റ് ഓടാൻ പറ്റാത്ത ആൾക്കാർ, എണീറ്റ് നടക്കാൻ പറ്റാത്ത ആൾക്കാർ, അങ്ങനെയുള്ള ആൾക്കാരുടെ ഇടയിലേക്ക് രാഹുൽ ഈശ്വരനെ കടത്തിവിടുക. എണീറ്റ് ഓടാൻ പറ്റാത്തവൻ വരെ ഇയാളെ ഓട്ടിച്ചിട്ട് അടിക്കാൻ ശ്രമിക്കും. ആ ഒരു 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 ക്വാളിറ്റി രാഹുൽ ഈശ്വരനുണ്ട്. നമ്മളെ ഭയങ്കരമായിട്ട് ഈ തള്ളയോളി എന്താണ് പറയുന്നതെന്ന് പറഞ്ഞിട്ട് നമുക്ക് ആ ഒരു ഫീലിംഗ് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അതുകൊണ്ട് തന്നെ രാഹുൽ ഈശ്വർ ഒരു സൊസൈറ്റിക്ക് ഭയങ്കരമായൊരു സേവനം ചെയ്യാണ്. ചില നമ്മളിപ്പോൾ കേട്ടിട്ടില്ലേ, പ്രായമായ ആൾക്കാർക്കൊക്കെ ഈ പസിൽസ് ചെയ്യുക, പലതരത്തിലുള്ള ഇങ്ങനെ ക്രോസ് വേർഡ്സ് ഇതൊക്കെ ചെയ്യാൻ വേണ്ടി നമ്മൾ എൻകറേജ് ചെയ്യുന്നത് to keep their mind alive. അങ്ങനെയുള്ള ഈ ഓൾഡ് ഏജ് ഹോമിലേക്ക് രാഹുൽ ഈശ്വരനെ കടത്തിവിടുക. രാഹുൽ ഈശ്വർ അങ്ങോട്ട് പോയിട്ട് അവരെ ഇങ്ങനെ ഉത്തേജിപ്പിക്കും. അപ്പോൾ അവരെണീറ്റ് ഇവനെ ഓട്ടിച്ചിട്ടിടിക്കും. ഓട്ടിച്ചിട്ടിടിക്കാൻ വേണ്ടി അവരെ എണീക്കും. ഒന്നും വേണ്ട, ചത്താലും വേണ്ടില്ല, എവനെ തീർത്തിട്ട് ബാക്കി കാര്യം എന്ന് പറഞ്ഞിട്ട് അവരെ എണീക്കും. ആ ഒരു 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 ക്വാളിറ്റി രാഹുൽ ഈശ്വരനുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങളാരും രാഹുൽ ഈശ്വരനെ കുറ്റപ്പെടുത്തരുത് എന്നാണ് എൻ്റെ വിനീത കുനീതമായ അഭിപ്രായം.